കവിത ഞാൻ. ഞാനെന്ന വാക്ക് നിൻ മനസ്സാം കാവ്യത്തിൽ നിന്നും മാഞ്ഞുപോയോ? ചിന്നിച്ചിതറി വന്ന പുതിയ വാക്കുകൾക്കിടയിൽ നിന്നും ഞാനെന്ന പഴയ വാക്ക് ഓർമ്മകളിൽ നിന്നും ചിതലരിച്ചു കഴിഞ്ഞെന്ന് നനച്ചിടട്ടെ. ശ്രേഷ്ഠമെന്നു പറഞ്ഞ് ചാരത്ത് ചേർത്ത് വെച്ചിരുന്ന ഞാനെന്ന വാക്കിനെ മറവിയാം കള്ളൻ കട്ടെടുത്തോ? ഞാനെന്ന വാക്കിനെ നീയാം കാവ്യത്തിൽ നിന്നടർത്തി മാറ്റി ചിതയെരിച്ച് ഭസ്മമാക്കി ഗംഗയാം നദിയിൽ നീ എന്നെ നിമജ്ജനം ചെയ്തു തീർത്തോ? ഞാനെന്ന വാക്കിനെ ഓർത്തിടേണ്ട ഇനി നീ. നിൻ ജീവിതമാം കാവ്യത്തിനിടയിൽ എവിടെയോ വെച്ച് ഞാനകന്നുപോയി. അകന്നുപോയതൊന്നുമേ ഇന്നിനി ഓർത്തിടേണ്ട. മറന്നുവച്ച വാക്കുകൾക്കിടയിൽ നിന്നെപ്പോഴെങ്കിലും പൊടി തട്ടിയെടുക്കുമ്പോൾ ഞാനെന്ന വാക്കിനെ കണ്ടുമുട്ടാം. ഓർക്കരുതൊന്നുമേ കീറിപ്പറിഞ്ഞ പുസ്തകം എന്ന് നനച്ച് ദൂരെ കുപ്പയിലേക്കെറിഞ്ഞ് എരിച്ചുകൊള്ളുക. നിന്നിൽ ഞാനെന്ന എന്നെ തിരയുന്ന മനസ്സാണ് കവയിത്രിയുടേത്. എന്നിലടങ്ങിയ നീയും നിന്നിലടങ്ങിയ ഞാനും എന്ന സങ്കല്പത്തിനെയാണ് എഴുത്തുകാരി ഇഷ്ടപ്പെടുന്നത് എന്ന് ഓരോ വരിയിലും പ്രകടമാവുന്നു. പരിഭവത്തോടെ ഞാനെന്ന എന്നെ നീ എരിച്ചു കളയാനും ആവശ്യപ്പെടുന്നു. പ്രിയപ്പെട്ടവരെക്കുറിച്ചുള്ള ഓർമ്മകൾ എപ്പോഴും മനസ്സിൽ തങ്ങി നിൽക്കണമെന്നാണ് ഓരോ വ്യക്തിയുടെ മനസ്സും ആഗ്രഹിക്കുന്നത്. നൈമിഷിക ജീവിതത്തിൻ്റെ പരക്കം പാച്ചിലിൽ, ആധുനിക യുഗത്തിൻ്റെ വീർപ്പുമുട്ടലുകളിൽ നിന്നിൽ എന്നെ തിരയുന്നു ഞാൻ. വിരോധാഭാസമായി തോന്നുന്നുണ്ടെങ്കിലും ഹൃദയത്തിന് ഹൃദ്യമായിട്ടുള്ളത് ഹൃത്തിലെടുത്തു വയ്ക്കാൻ ഹൃദയവിശാലതയോടെ എല്ലാവർക്കും കഴിയട്ടെ.